അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സഹിയായ ഹദീസിലൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നു, അംസിക് അലൈക ലിസാനക് വൽ യസ്അക ബൈതുക് വബ്കി അലാ ഖതീഅതിക്. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. ഒന്ന്, അംസിക് അലൈക ലിസാനക്, നിന്റെ നാവിനെ നീ പിടിച്ചു നിർത്തുക. വൽ യസ്അക ബൈതുക്, വീട്ടിൽ കഴിഞ്ഞുകൂടുന്നതിനെ നീ മുറുകെ പിടിക്കുക. വബിക്കി അലാ ഖതീഅതിക്, നീ ചെയ്തു പോയ പാപത്തിൻ്റെ പേരിൽ നീ ഖേദിക്കുകയും കരയുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റമളാനിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എത്രയോ തെറ്റുകളുണ്ട്. ചെറിയ പാപമാകാം, വലിയ പാപമാകാം. അതിലൊരു ഖേദം, ചെയ്തു പോയല്ലോ എന്നൊരു വിഷമം, ആ ഖേദവും വിഷമവും നമ്മുടെ മനസ്സിലേക്ക് തീർച്ചയായും വരണം. ഈ റമളാനിൽ ഉണ്ടാവണം. ഏകാന്തനായിരുന്ന് ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ ഖേദിക്കുകയും കരയുകയും ചെയ്യണം. ഉറപ്പായും കരുണക്കടലായ അള്ളാഹു നമുക്ക് മാപ്പാക്കി തരും, ഒരു സംശയം വേണ്ട. എത്ര തെറ്റ് ചെയ്താലും കരുണയുടെ ഉടമയായ അള്ളാഹു മാപ്പ് ചെയ്ത് തരിക തന്നെ ചെയ്യും. രണ്ടാമത്, വീട്ടിൽ കഴിഞ്ഞുകൂടുന്നതിനെ മുറുകെ പിടിക്കുക. നമ്മുടെ ജോലിയും തിരക്കുമൊക്കെ കഴിഞ്ഞ് വീടുമായിട്ടുള്ളൊരു ബന്ധം നമുക്കെപ്പോഴും ഉണ്ടാവണം. വീട്ടുകാരുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാവണം. ചില ആളുകളുണ്ട്, ജോലിയും തൊഴിലുമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലും, കുളി കഴിഞ്ഞ ഉടനെ കവലയിലേക്ക് ഇറങ്ങും. പിന്നെ കവലയിൽ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി അവിടെ നിന്നിട്ട് രാത്രി 9, 9:30 ആകുമ്പോൾ 10 മണിയാകുമ്പം കയറി ചെല്ലും. പിന്നെ നേരം പുലരുമ്പോൾ വീണ്ടും ഇറങ്ങും. വീടുമായിട്ടോ വീട്ടുകാരുമായിട്ടോ കാര്യമായ ബന്ധമൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അത് സ്നേഹബന്ധം നഷ്ടപ്പെടുന്നതിനും മനസ്സുകൾ അകന്നു പോകുന്നതിനും കാരണമായി തീരും. പ്രത്യേകിച്ച് ഫിത്തിനയുടെയും ഫസാദിൻ്റെയും കുഴപ്പങ്ങളുടെയും ഹറാമുകളുടെയും ഈ ലോകത്ത് വീട്ടിലിരുന്ന് ഖുർആൻ ഓതുക, വീട്ടുകാരെ സഹായിക്കുക, വീട്ടിലെ ജോലികളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അവസാനം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അംസിക് അലൈക ലിസാനക്, അംസിക് അലൈക ലിസാനക്, നിന്റെ നാവിനെ നീ അടക്കി വെക്കുക. നാവാണ് എല്ലാത്തിന്റെയും കുഴപ്പങ്ങൾ. നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ, പ്രയോഗങ്ങൾ, വർത്തമാനങ്ങൾ പലപ്പോഴും പലരെയും വിഷമിപ്പിക്കാറുണ്ട്, പലപ്പോഴും പലരെയും വേദനിപ്പിക്കാറുണ്ട്, പലരുമായിട്ട് തെറ്റാൻ കാരണമായി തീരുന്നു, പിണങ്ങാൻ കാരണമായി തീരുന്നു, അകലാൻ കാരണമായി തീരുന്നു, വലിയ വഴക്കിനും കേസിനും കോടതിക്കും ജയിലിന് പോലും കാരണമായി തീരുന്നു. വാക്കുകളെ കൊണ്ട് തുടങ്ങി അവസാനം അത് ഉന്തും തള്ളുമായി മാറി ഒടുവിൽ അത് വലിയ പ്രശ്നത്തിലേക്കും കൊലപാതകത്തിലേക്കും മരണത്തിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട്. വാക്കുകളാണ് ഇതിന്റെ എല്ലാം തുടക്കം. അതുകൊണ്ട് അംസിക് അലൈക ലിസാനക്, നാവിനെ ശരിക്കും പിടിച്ചു നിർത്തണം. ചില വാക്കുകൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വാ പൂട്ടി വെച്ച് അവിടുന്ന് ഒഴിഞ്ഞു മാറി നിന്ന് നാവിനെ ഒതുക്കേണ്ടി വരും. അത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിക്കുക. ഒന്ന്, നാവിനെ അടക്കി നിർത്തുക, വീടുമായി നല്ല ബന്ധമുണ്ടാക്കുക. മൂന്നാമത്തത്, ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ വിഷമിക്കുകയും കരയുകയും ചെയ്യുക. അള്ളാഹു ഈ റമളാനിൽ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.